എന്തായാലും സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. 4 ജില്ലകളിൽ yellow alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട റിമാൽ ചുഴലിക്കാറ്റ് ഇന്ന് ബംഗ്ലാദേശ് തീരം തൊടും.
സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയില്ല. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴ പെയ്തേക്കും. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ yellow alert നൽകി. ഇന്ന് ഒരു ജില്ലയിലും ഓറഞ്ച്, റെഡ് അലർട്ടുകൾ നൽകിയിട്ടില്ല. നാളെ 2 ജില്ലകളിലും മറ്റന്നാൾ 3 ജില്ലകളിലും യെല്ലോ അലർട്ടുണ്ട്. കേരള തീരത്ത് നിലനിന്നിരുന്ന ചക്രവാത ചുഴി ദുർബലമായതാണ് മഴയുടെ തീവ്രത കുറയാൻ കാരണം. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട റെമാൽ ചുഴലിക്കാറ്റിന്ന് ബംഗ്ലാദേശിൽ തീരം തൊടും. കടൽക്ഷോഭത്തിന് സാധ്യതയുള്ളതിനാൽ കേരള തീരത്ത് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകി. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നതിന് വിലക്കുണ്ട്. മെയ് മാസം ഇതുവരെ 344 മില്ലിമീറ്റർ മഴയാണ് സംസ്ഥാനത്ത് ലഭിച്ചത്. 2021-ൽ 570 മില്ലിമീറ്റർ മഴ ലഭിച്ചുവെന്നാണ് കണക്ക്. മെയ് 31-നെത്തുമെന്നറിയിച്ച കാലവർഷം ഇത്തവണ നേരത്തെ കേരളത്തിൽ പ്രവേശിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. Reporter, Thiruvananthapuram.